ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചുള്ള ശശി തരൂരിന്റെ ലേഖനം പ്രധാനമന്ത്രിയുടെ ഓഫീസ് സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ചു. ദ ഹിന്ദു പത്രത്തിലാണ് തരൂർ ലേഖനം എഴുതിയത്. ലേഖനത്തിൽ നരേന്ദ്രമോദിയുടെ നയതന്ത്ര തലത്തിലെ മികവിനെ തരൂർ പ്രശംസിച്ചിരുന്നു. സജു തോമസ് വിവരങ്ങൾ നൽകും. സജു, തരൂരിന്റെ പ്രശംസ ഉൾക്കൊള്ളുന്ന, അതായത് ഉൾപ്പെടുന്ന ലേഖനമാണോ ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത് പ്രധാനമന്ത്രിയുടെ ഓഫീസ്? അതിലെന്തൊക്കെയാണ് പറയുന്നത് ലേഖനത്തിൽ?
ദിവ്യ, ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായിട്ട് ഇന്ത്യയുടെ പ്രതിനിധി സംഘങ്ങൾ വിവിധ രാജ്യങ്ങൾ സന്ദർശിച്ചുവെന്നും അത് ഇന്ത്യയുടെ നയതന്ത്ര വിജയത്തിന് എത്രത്തോളം അഭികാമ്യമായി എന്നുള്ളതിനെ പറ്റിയുള്ള ലേഖനമാണ് ദ ഹിന്ദു പത്രത്തിൽ ശശി തരൂർ എഴുതിയത്. ഇതാണിപ്പോൾ പ്രധാനമന്ത്രിയുടെ ഓഫീസ് സാമൂഹ്യ മാധ്യമത്തിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. The lessons from Operation Sindoor its global outreach എന്ന ലേഖനത്തിൽ ശശി തരൂർ പ്രധാനമന്ത്രിയെ പുകഴ്ത്തിയുള്ള ചില പ്രസ്താവനകളും ആ ലേഖനത്തിലുണ്ട്. പ്രധാനമായിട്ടും വിവിധ രാജ്യങ്ങളിലെ നേതാക്കളുമായിട്ടുള്ള പ്രധാനമന്ത്രിയുടെ ബന്ധം, അതുപോലെ അതോടൊപ്പം തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഊർജ്ജസ്വലതയും ചലനാത്മകതയും അത് രാജ്യത്തിന് തന്നെ മുതൽക്കൂട്ടാണെന്നുള്ള രീതിയിലുള്ള ചില പരാമർശങ്ങളുണ്ട്. മുൻപും സമാനമായിട്ടുള്ള ചില പരാമർശങ്ങൾ കോൺഗ്രസിന്റെ മുതിർന്ന നേതാവായിരിക്കുന്ന ശശി തരൂരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കുന്ന അദ്ദേഹത്തിന് ഇത്തരം വാക്കുകൾ വലിയ രീതിയിൽ തന്നെ ചർച്ചയായിട്ടുണ്ട്. അതിന് സമാനമായി തന്നെയാണ് പുതിയ ലേഖനവും വന്നിരിക്കുന്നത്. അല്പസമയം മുൻപാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഇതിപ്പോൾ സാമൂഹ്യ മാധ്യമത്തിലൂടെ പങ്കുവച്ചിരിക്കുന്നത്, അല്പസമയം മുമ്പ് പങ്കുവച്ചിരിക്കുന്നത്. എന്തായാലും കോൺഗ്രസ് നേതാവിന്റെ ഈ ഒരു പരാമർശം വലിയ രീതിയിൽ പാർട്ടിക്കുള്ളിൽ തന്നെ കോളിളക്കം ഉണ്ടാക്കുന്നുണ്ട്. മുൻപും സമാനമായിട്ടുള്ള രീതിയിലുള്ള പ്രധാനമന്ത്രി ട്രംപ് കൂടിക്കാഴ്ചയൊക്കെയും പ്രശംസിച്ചിട്ടുണ്ട്. അദ്ദേഹം ലേഖനം എഴുതുന്നു. അദ്ദേഹത്തിന്റെ ചില പ്രസ്താവനകളും സാമൂഹ്യ മാധ്യമ പോസ്റ്റുകളൊക്കെയും വലിയ വെല്ലുവിളി കോൺഗ്രസിന് ഉണ്ടാക്കിയിട്ടുണ്ട്. വീണ്ടും കോൺഗ്രസിന് തലവേദന ഉണ്ടാക്കുന്ന രീതിയിലാണ് ശശി തരൂരിന്റെ ചില പ്രസ്താവനകൾ വന്നിരിക്കുന്നത്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട യാതൊരു പ്രതികരണത്തിനും നേതാക്കളോ അല്ലെങ്കിൽ ഹൈക്കമാൻഡോ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വസ്തുത. പ്രത്യേകിച്ച് ഏറ്റവും ഉയർന്ന തലത്തിലുള്ള ഒരു നേതാവായിരിക്കുന്ന തരൂരിന്റെ ഭാഗത്തു നിന്ന് തന്നെ വീണ്ടും വീണ്ടും പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്ന ഇത്തരം വാക്കുകളും പ്രസ്താവനകളും ഉണ്ടാവുന്നത് ഇപ്പോൾ കരുതലോടുകൂടിയാണ് എന്തായാലും കോൺഗ്രസ് നേതാക്കൾ നോക്കിക്കാണുന്നത്.
ശരി, യെസ്, the ഹിന്ദുവിലെ തരൂരിന്റെ ലേഖനമാണ് ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ ഓഫീസ് സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ചിരിക്കുന്നത്. സജു തോമസ് ആണ് വിവരങ്ങൾ നൽകിയത്.